ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് തിരുവോണം നക്ഷത്രത്തെ പറ്റിയാണ്. തിരുവോണം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം ഈ തിരുവോ ഈ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവോണം നക്ഷത്രക്കാർ ഹാർഡ് വർക്കിംഗ് ആണ്, എനർജറ്റിക് ആണ്, ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. പിന്നെ വലിയ കള്ളത്തരമോ കാര്യങ്ങളോ അങ്ങനൊന്നും ഉള്ളതല്ല. ഒരു പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ ബൈ ബർത്ത് എന്ന് പറഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും ഫുഡ് കിട്ടാനൊക്കെ ഉള്ള yoga ഉള്ളൊരു നാളാണ് ഈ തിരുവോണം. അതിനും കാര്യമുണ്ട്. കാരണം എന്താണ്, ഇവരുടെ കഴിഞ്ഞ ജന്മത്തിൽ ആർക്കെങ്കിലും ഹോട്ടൽ ഇൻഡസ്ട്രിയോ കാരണം അങ്ങനെയുള്ളതായിട്ട് എന്തെങ്കിലും ഉണ്ടാ ബന്ധം ഉണ്ടായിരിക്കണം. ഇല്ലെന്ന് വെച്ചാൽ ഒരു കാരണവശാലും അതാണ് എം തിയറി. നമ്മൾ ഈ അത് അതുകൊണ്ടാണ് ഇവർക്കത് കിട്ടുന്നത് ഈ ഒരു ജന്മത്തിൽ. അങ്ങനത്തെ ഒരു കർമ്മം പാസ്റ്റ് ലൈഫ് ഇവരുടെ ഫാമിലി അല്ലെ ഇവരുടെ അച്ഛൻ്റെ അച്ഛന്മാരോ അമ്മമാരോ അങ്ങനെയുള്ള ഫാമിലിയിലുണ്ടായിരിക്കും. അങ്ങനെയുള്ളിടത്താണ് പൊതുവെ തിരുവോണം ജനിക്കുന്നത്. അത് തന്നെയല്ല, ഇപ്പം ഇവരുടെയൊക്കെ വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ തന്നെ തുളസിയൊക്കെ തന്നെ കിളുത്ത് വരുന്നതായിട്ടൊക്കെ ഉള്ള ഒരു പൊതുവെ ഉള്ള ഒരു നാളാണ് തിരുവോണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഇതിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം വർഷം എന്ന് പറഞ്ഞാൽ ഈ പല ഗ്രഹങ്ങളും അങ്ങോട്ട് മാറുന്നുണ്ട്. മാറുന്നതിൻ്റെ ആയിട്ടുള്ള ഒരു ഫേവറബിളായിട്ടുള്ള ഒരു നല്ല ഒരു സമയമാണ് ഇവർക്കും വന്നേക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒരു ആറ് ഗ്രഹങ്ങളോളം ഒരു നാല് ഗ്രഹം വർഷഗ്രഹങ്ങളായിട്ട് കണക്കാക്കുന്നു. ബാക്കിയുള്ള ചെറു ഗ്രഹങ്ങളെല്ലാം കൂടെ ഒരേ ഒരു മീനത്തിലോട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള ഫേവറബിളായിട്ടുള്ള പല പ്രശ്ന പല ഗുണങ്ങളും ഇവർക്ക് വരുന്നുണ്ട്. അപ്പം ഇടവരാശിയിലോട്ടിപ്പം വ്യാഴം വരുന്നുണ്ട്. അതേമാതിരി ശുക്രന് അതിൻ്റെ ഉച്ചരാശിയായിട്ട് മീനത്തിലോട്ട് സഞ്ചരിക്കുന്നു. പിന്നെ ശനി ഇരുപത്തെട്ടാം തീയതി കുംഭൻ രാശിയിൽ നിന്ന് മീനത്തിലോട്ട് പോകുന്നു. അപ്പം ഇങ്ങനെ കുറേ ഇത് കാര്യങ്ങളാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഇവർ ഫേവറബിളായിട്ട് നിൽക്കും. നീണ്ട അമ്പത്തേഴ് വർഷത്തിനിടയ്ക്കുള്ള ഒരു ചേഞ്ചായി വരുന്ന ഇത്ര ഗ്രഹങ്ങൾ ഒന്നിച്ച് വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രാശിമാറ്റത്തിൽ കൂടെ ഒരുപാട് ദോഷമായിട്ടിരുന്ന അല്ലെങ്കിൽ വലിയ ഗുണമില്ലായിരുന്ന പല ആൾക്കാർക്കാരും നല്ല നന്മയും ഐശ്വര്യവും വരുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഈ രോഹിണി അല്ലെന്ന രീതിയിൽ ചില തിരുവോണം അങ്ങനെ ചില കുറച്ച് നാളുകൾക്ക് അപ്പം അങ്ങനെയുള്ള അപ്പോൾ അത് ഇപ്പോൾ ഈ രാഹുവിൻ്റേതായിട്ടുള്ള മാറ്റം, രാഹു ഇപ്പം മീനത്തിലോട്ട് വന്നു, ശുക്രൻ ഓപ്പോസിറ്റ് അതും അനുസരിച്ച് മാറിയിട്ടുണ്ട്. കാരണം ഈ ഗ്രഹങ്ങളെല്ലാം റൈറ്റിൽ സഞ്ചരിക്കും, മറ്റേ ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പം ഈ കേതുവും രാഹുവും ഓപ്പോസിറ്റായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പം മാർച്ചിൽ ഈ ബുധൻ മീനൻ രാശിയിലോട്ട് മാറുന്നുണ്ട്. അപ്പം അതുകൂടാതെ മാർച്ച് പതിനാലിന് സൂര്യന് സൂര്യൻ മീനൻ രാശിയിലോട്ടെത്തും. അത് മാർച്ച് ഇരുപത്തെട്ടാകുമ്പോഴത്തേന് ചന്ദ്രനെത്തും. അപ്പം ഇതെല്ലാം കൂടെ ഒരു ആറ് ഗ്രഹങ്ങളോളം ഒന്നിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഒരു സമയം ഇതിങ്ങനെ വല്ലപ്പോഴും വരുന്നതാണ്. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു ഫേവറബിളായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പഠിക്കാനുള്ള ഇപ്പം ഈ സൂര്യനൊക്കെ വരുന്ന ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കുള്ള ഈ തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർക്ക് പഠിക്കാനും എടുക്കാനും അവർക്കുള്ള ഒരു കാര്യങ്ങൾ അവർക്ക് നല്ല രീതിയിൽ അവർ ഫേവറായിട്ട് വരും. നല്ല രീതിയിൽ ഇവരിപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നിന്നുള്ള അവർക്കൊരു പുകഴ്ത്തൽ, നല്ലൊരു പ്രൊമോഷന്, അല്ലെന്ന് വരികയുള്ള ശമ്പളം കൂട്ടാൻ, അങ്ങനെയൊക്കെ ഉള്ള സാധ്യതകളുള്ള. കാരണം ഇത് പിന്നെ അതേമാതിരി അധ്യാപകരുണ്ടെന്ന് കരുതി അവർക്ക് നല്ല ടൈമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരിതാണ്. അല്ലാതെ ഈ പോലീസ്, മിലിറ്ററി അല്ലെന്നൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് അല്ലെന്നൊരു ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരിൽ ഇത് ഈ നക്ഷത്രം ഉണ്ടെന്നില്ല, ഇപ്പം ഈ ഒരു തിരുവോണം നക്ഷത്രം ഉണ്ടെന്ന രീതിയിൽ, അല്ലെന്നൊരു വക്കീലുമാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. ഈ നക്ഷത്രം പോലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ജ്യോതിഷപ്രകാരം എന്ന് പറഞ്ഞാൽ ഇവരുടെ പല കർമ്മങ്ങളിലും ഒക്കെ ചെയ്യാൻ വേണ്ടി ഈ ഈ എന്താ തിരുവ തിരുവോണം നക്ഷത്രത്തെ പൊതുവെ ഇവർ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമാണല്ലോ ഈ ഈ തിരുവോണം എന്ന് പറയുന്നത്. അപ്പം ഇത് ഇതിൻ്റെതായിട്ടുള്ള പല ഗുണങ്ങളും ഇവർക്ക് ഉണ്ടാ ഉള്ളത് കൊണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഈ കാലചക്രത്തിൻ്റെ പത്താം ഭാവത്തിലാണ് ഇവരുടെ രാശിയായിട്ട് കണക്കാക്കുന്ന മകരത്തിൽ. മകരമാണ് തിരുവോണത്തിൻ്റെ ഇതായിട്ട് കണക്കാക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ നല്ല കർമ്മശീലരും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെന്നൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു നേച്ചറാണ് പൊതുവെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഇവർക്ക് ഇത് വരുന്ന വ്യാഴം വരുന്നുണ്ട്, വ്യാഴം ഇപ്പം മാറുന്നുണ്ട്, വ്യാഴം ഇപ്പം മാറുന്നതുകൊണ്ട് വ്യാഴത്തിൻ്റേതായിട്ടുള്ള അനുകൂല ഫലങ്ങളുണ്ടാകും. കാരണം കുട്ടികൾക്ക്, ഗുരുക്കന്മാർക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം വ്യാഴം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേമാതിരി ശുക്രൻ വരുന്നുണ്ട്. ശുക്രൻ വരുന്നുണ്ട് അവർക്ക് പൈസ ഒരുപാട് പൈസ ഉള്ള സമ്പത്ത് കൂടാനും, പ്രത്യേകിച്ച് വ്യാഴവും ശുക്രനും കൂടി ഇരിക്കുന്നതുകൊണ്ട് ഒരുപാട് പൈസ വരെ കിട്ടാനോ എടുക്കാനോ ബിസിനസ്സിലോ അല്ലെങ്കിൽ അഡീഷണൽ ബിസിനസ് ഓൺ ചെയ്യാനോ എടുക്കാനോ ഒക്കെ ഉള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുകയെടുക്കുകയും അങ്ങനെയൊക്കെ ഉള്ള വരാൻ ഒരുപാട് അങ്ങനെയാണ് കണ്ടുവരുന്നത്. പിന്നെ ഇത് തന്നെ കൂടാതെ ഇപ്പോൾ സൂര്യനും ഈ പറഞ്ഞ ഗ്രഹങ്ങളും ശുക്രനും പിന്നെ സൂര്യനും വരുന്നു, ശുക്രനും വരുന്നു, വ്യാഴവും വരുന്നു. അപ്പം ഇതിൻ്റെതായിട്ടുള്ള ഒത്തിരി സൗഭാഗ്യങ്ങളും കാര്യങ്ങളും വരും. അതേമാതിരി ഈ ശനി ശനി വരുന്ന കൊണ്ട് ഇവർക്ക് ജോലിക്ക് ജോലിക്ക് സ്ഥിരത, അല്ലെങ്കിൽ ജോലി ജോലി ഇല്ലാതിരിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടാനും, അതേമാതിരി വെളിയിലോട്ട് ഇപ്പോൾ പോകാനുള്ള സാധ്യത പിന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വിദേശത്ത് പോകാനുണ്ടെങ്കിൽ ഈ രണ്ടര വർഷമാണ് ഒരു ഇതിൻ്റെ ഇത് കണക്കാക്കുന്നത്. അപ്പോൾ ഈ രണ്ടര വർഷം ഉള്ളത് കൊണ്ട് തന്നെ ശനി നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് പോസിറ്റീവായിട്ടായതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ളതിനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതാണ്. അല്ല എന്ത് കാര്യമായാലും ശ്രമിച്ചാലേ നടക്കത്തുള്ളൂ. പോണ ആൾക്കാർ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത്തിരി മടിയാണ്. ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഡിലേ ആക്കുന്നതുകൊണ്ട് ചില ഇവരുടെ ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റിയൊക്കെ പോയിട്ടുള്ളതായിട്ടുള്ളതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതേമാതിരി ഇവരുടെ മടി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് നല്ലതാണ്. ഈ മനസ്സിൻ്റെ ചാഞ്ചല്യം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. പിന്നെ ഇവർ പൊതുവേ എന്ന് പറഞ്ഞാൽ ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സ്വഭാവമുള്ള ഉള്ള ആൾക്കാരാണ്. പിന്നെ ഇവർക്ക് പൈസ കൊണ്ടുവരും സാമ്പത്തികമായിട്ടുള്ള ചെറിയൊരു പിശുക്ക് കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം ഈ ആവശ്യമില്ലാത്ത ചില സംഭവത്തിന് വേണ്ടി പൈസ ചിലവാക്കുകയും ചെയ്യും. ഈ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ ഇപ്പം തന്നെ ഇത് വന്നു ഈ ശുക്രൻ മാറുമ്പം തന്നെ ഇവർക്ക് ഫൈനാൻഷ്യലി നല്ല ഹെൽപ്പ് അല്ലെങ്കിൽ അഡീഷണൽ ഇൻകം കാര്യങ്ങൾ, പിന്നെ ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ശുക്രൻ്റെ ഇതെന്ന് പറഞ്ഞാൽ. അതേമാതിരി ഇപ്പോൾ ഇവർക്ക് ഈ സാമ്പത്തികമായിട്ടുള്ളൊരു പുരോഗതി, പിന്നെ ഈ കല്യാണം കഴിക്കാത്ത കുട്ടികൾക്ക് കല്യാണത്തിൻ്റെ ആയിട്ടുള്ള യോഗം, അല്ലെന്ന രീതിയിൽ പ്രണയബന്ധങ്ങളിലുള്ള ആൾക്കാർക്ക് പ്രണയിക്കാനുള്ള ഒരു സമയം, അല്ലെന്നൊരു കല്യാണം കഴിച്ചവരാണെന്ന് വരി അവരുടെ ആയിട്ടുള്ള ദാമ്പത്യം വെച്ചിട്ടുള്ള നല്ലതാക്കാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു പോസിറ്റീവായിട്ടുള്ള സമയമാണ് അങ്ങനെ ശുക്രൻ നിൽക്കുമ്പോൾ. ഒരു ആണിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതാണ് ഇപ്പോൾ ഇവർക്കൊരു ശുക്രനാണ് അവർക്ക് കല്യാണം തീരുമാനിക്കുന്നത്, അല്ലെ കല്യാണത്തിൻ്റെ ഇത് ശുക്രൻ നോക്കി, അത് പെണ്ണാണെന്നൊരു ചൊവ്വ നോക്കും, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ ആയിട്ടുള്ള ഉയർച്ച കാര്യങ്ങൾ, ലക്ഷറി ആയിട്ടുള്ള ഒരിത്, അങ്ങനെയുള്ള ഒരു നിമിത്തങ്ങളും സാഹചര്യങ്ങളും. പിന്നെ പ്രത്യേകിച്ച് ഇവർ ഈ ഒരു സ്റ്റാറിൽപ്പെട്ട ആൾക്കാർ എപ്പോഴും പെൺകുട്ടികളെ ഉപദ്രവിക്കാനും എടുക്കാനും ഒരിക്കലും പോലും നല്ല രീതിയിൽ അവരോട് ഇടപാട്. പ്രത്യേകിച്ച് ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിന് ഇരുപത്തിനാലിന് ഇടയ്ക്കുള്ള പെൺകുട്ടികളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ട് ഒരു കാരണവശാലും പോകല്ല, വേണ്ടാത്ത കാര്യത്തിനൊന്നും പോകല്ല. അഥവാ ചില ആൾക്കാർ ഈ രക്ഷപ്പെടാതിരിക്കുന്ന ചില ഈ ഇതുണ്ട് തിരുവോണ നക്ഷത്രക്കാർ, അവരൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ ഈ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ദ്രോഹിച്ചതോ അല്ല പീഡിപ്പിച്ചതായിട്ടുള്ള അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ ഈ ഈ പ്രാവശ്യം ചിലപ്പോൾ നല്ല ഭാര്യയുടെ കൊണ്ട് ചിലപ്പോൾ ജീവിക്കാൻ പോലും പ്രോപ്പറായിട്ടുള്ള യോഗം കാണത്തില്ല. ഒരാൾ ഗൾഫിൽ അല്ലെന്നൊരു അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള അതങ്ങനെയൊക്കെയാണ് അതിൻ്റെ സാധ്യതകൾ. അല്ലാതെ നമ്മൾ വെറുതെ പിന്നെ ആരും ബ്ലെയിം ചെയ്തിട്ട് ആ കാര്യമില്ല. ഇതൊക്കെ കർമ്മമാണ്. നമ്മളെ കൈ കയ്യിലെ ചെയ്തികൾ നമ്മുടെ അതിൻ്റെ ആയിട്ടുള്ള ഈ പ്രകൃതി തിരിച്ച് നമുക്കെല്ലാം തരും, പണി തരും. പ്രകൃതിയിൽ തന്നെ എല്ലാം ഉണ്ട്. അതേമാതിരി ഇവർക്ക് പലർക്കും ഈ വയറിന് പ്രശ്നം കാണാറുണ്ട്, ഡൈജഷനുമായിട്ടുള്ള പ്രശ്നം, അല്ലെന്ന് ഇതിൽ എളുപ്പം ടോയ്ലറ്റിൽ പോകുക, രണ്ടും മൂന്നും പ്രാവശ്യം ടോയ്ലറ്റിൽ പോകുന്നതായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്, ചന്ദ്രൻ്റെ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ. അപ്പം പിന്നെ അതേമാതിരി ചില ആൾക്കാർക്ക് ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ ഗർഭാശയമായിട്ടുള്ള ബന്ധപ്പെട്ടതോ അല്ല അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കാനുള്ള കാര്യമുണ്ട്. പിന്നെ ചിലർക്കിപ്പോൾ ഈ ഇതെന്താ പറയുന്നത്, ഇപ്പോൾ കാലിന് കുഴപ്പമുള്ളവർക്ക് ഇപ്പോൾ ശനി ഇങ്ങനെ വന്നുകൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ശനി നെഗറ്റീവ് ആണെന്നൊരു കാലിന് കുഴപ്പമുണ്ടാകാൻ, കാലെ വാതം ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇപ്പോൾ ഈ ശനിയുടെ ഇതുകൊണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചോണം. എല്ലാവർക്കും വാങ്ങണമെന്നില്ല. അപ്പോൾ കാലിന് വാതം, കാലിന് പെരുപ്പ്, അങ്ങനെയുള്ള ഉള്ള പ്രശ്നം കിട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് പൊതുവേ തന്നെ ഗവൺമെൻറ് ജോലി കാര്യങ്ങളും ഒക്കെ കിട്ടാനുള്ള സാധ്യത. അപ്പോൾ ഗൾഫിൽ പോകേണ്ട ആൾക്കാരോ അല്ലാതെ എന്തെങ്കിലും നോക്കേണ്ടതോ എന്തെങ്കിലും ഉണ്ടെന്ന് നല്ലതാണ്. പ്രത്യേകിച്ച് ഇവരെന്ന് പറഞ്ഞാൽ അതേമാതിരി കലാ, സാഹിത്യം, സംഗീതം ഈ ഒരു ഫീൽഡിലൊക്കെ ശാസ്ത്രീയ അല്ലെ ചില ആൾക്കാർക്ക് ജ്യോതിഷം അതൊക്കെ ഇറങ്ങുന്ന നല്ല രീതി നിഗൂഢമായിട്ടുള്ള കലകൾ ഇങ്ങനെയുള്ളത്. പിന്നെ ഈ ഫാഷൻ ഡിസൈനിങ്, മോഡലിങ്, അല്ലെ സ്റ്റിച്ചിങ്, പിന്നെ പ്രത്യേകിച്ച് ഈ ഇപ്പോൾ ഇവർക്കൊക്കെ ടീച്ചിങ് പ്രൊഫഷൻ നല്ലതാണ്, ഡിസൈനിങ് നല്ലതാണ്. പിന്നെ എന്താ പറയുന്നത് ഈ വക്ക് ഇത് അത് കൂടാതെ ഇപ്പോൾ ഈ ജലവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവർക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക നമ്മുടെ ചന്ദ്രൻ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഫുഡ്, ഹോട്ടൽ ഹോട്ടൽ ഇൻഡസ്ട്രി ഒക്കെ ഇവരിടുക കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിളങ്ങാൻ പറ്റും. അപ്പം ഇപ്പോൾ അതേമാതിരി ഫുഡിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കർമ്മവും ഇവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പം പിന്നെ ചില ആൾക്കാർക്ക് ഈ ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത് നമുക്കൊരു ക്രിയേറ്റിവിറ്റി കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഉള്ള ഒരു ഒരു ഫീൽഡിലും പോയിട്ട് തിളങ്ങാൻ പറ്റും. സാഹിത്യം, സംഗീതമായിട്ടുള്ള അല്ലെ ഫിലിം ഫീൽഡ്, അല്ലെന്നൊരു അഭിനയം, അങ്ങനെയൊക്കെയുള്ള പൊതുവെ നല്ലതാണ്. അപ്പം ഇതിപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലമാണ് പറഞ്ഞത്. എന്നാലും നിങ്ങളിപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അത് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പറ്റ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാനൊന്ന് കൊടുത്തേക്കാം. അതേമാതിരി നിങ്ങളുടെ ദശാകാലം വേണമെന്നിരി ഒന്ന് ജസ്റ്റ് ഓടിച്ചെന്ന് പറയാം. ദശാകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനിച്ച മുതലുള്ള ഒരു ഒരു ഓടിച്ചെന്ന് പറയാം കണ്ടിട്ടില്ലാത്തവർക്ക്. അപ്പം ഇതിപ്പം ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനം. അതിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഞ്ച് ഏകദേശം പകുതി എല്ലാവർക്കും ഓരോ പാദം അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു അഞ്ച് വർഷം എടുത്തു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേനുള്ള. അപ്പോൾ ഈ അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ പൊതുവേ നല്ലതാണ് ഈ ഇപ്പോൾ ആ ജനിക്കുന്ന ഒരു സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഏഴ് വർഷം ചൊവ്വാദശയാണ്. അവിടെ ചെറിയ ചെറിയ വീട്ടിലെ അടിപിടി, മീൻസ് വീട്ടിൽ ചെറിയ ചെറിയ ലഫടകൾ, അല്ലെന്നൊരു ചെറിയ വഴക്ക്, അമ്മ അച്ഛനും ചെറിയ ചെറിയ കുഴപ്പം, മാതാപിതാക്കളുള്ള ചെറിയ കുഴപ്പം, അങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, അല്ല പഠിത്തത്തിന് ഇച്ചിരി ഉഴപ്പ്, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് പ്രശ്നങ്ങൾ പൊതുവേ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞ് അപ്പോൾ പന്ത്രണ്ട് വർഷമാണ്. അത് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ പതിനെട്ട് വർഷത്തെ രാഹുദശ. രാഹുദശ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വലിയ ഇതും ചില ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ചിലപ്പം ഇതിപ്പോൾ എന്നാൽ ഈ ഒരു സമയത്ത് നല്ല ലക്ഷ്യബോധം വെച്ച് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം ചില ആൾക്കാർ ആ ഒരു സമയത്ത് ഉഴപ്പ് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി മോശമായിട്ട് വരാൻ സാധ്യതകൾ. എന്നാലും ഈ ഒരു സമയത്ത് തന്നെ പൊതുവേ വിവാഹ കല്യാണം കഴിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ളൊരു സാധ്യതയും കാര്യങ്ങളും കുട്ടികളെ ബാക്കി പ്രശ്നങ്ങളെ ഫാമിലി എല്ലാം നല്ലതായിട്ടുള്ള വരുന്നുണ്ട്. ലക്ഷ്യബോധം വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ നൂറ് ശതമാനം സക്സസ് ആകും. കാരണം ഇവർ ചില ആൾക്കാർ ഉഴപ്പി നടക്കുന്ന ഒരു മടിയും കാര്യമുള്ള പൊതുവെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് നാൽപ്പത്താറ് വയസ്സ് വരെ. അപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നല്ലതാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനാറ് വർഷത്തോളം വ്യാഴദശ. വ്യാഴദശ എന്ന് പറഞ്ഞാൽ പൊതുവെ നല്ല ദശയാണ്. അപ്പം നാൽപ്പത്താറ് വർഷം വയസ്സ് വരെ ഇവർ അടിപൊളിയായിട്ട് അപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് അപ്പോൾ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, വീട്, പ്രശസ്തി, വണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കാനും വീട് വെക്കാനും എടുക്കാനും സ്ഥലം വാങ്ങിക്കാനോ അങ്ങനെയുള്ള എല്ലാത്തിനും ഒരു പറ്റിയ സമയമാണ് ഈ നാൽപ്പത്താറ് വയസ്സ് വരെ, മുപ്പത് മുതൽ നാൽപ്പത്താറ് വയസ്സ് വരെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷം എന്ന് പറഞ്ഞാൽ ശനിദശയാണ്. ശനിദശയിൽ ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും പൊതുവെ അതിൻ്റെ ആയിട്ടുള്ള പൊതുവെ ഒരു അങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺസ് വളർത്തേ തളർത്തേ കൊണ്ടാ ഇങ്ങനെ പോകും. അത് കഴിഞ്ഞ് ബുധദശയാണ് പതിനേഴ് വർഷം. പതിനേഴ് വർഷം എന്ന് പറഞ്ഞാൽ എൺപത്തിരണ്ട് വയസ്സ് വരെ. അത് ബുധന് പൊതുവെ നല്ല അനുഭവങ്ങളാണ് തര കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ്. പിന്നെ ഇവർ വീട്ടുകാരെയൊക്കെ സ്നേഹിക്കുക, അച്ഛനമ്മമാരെയൊക്കെ നല്ല സ്നേഹിക്കുന്ന പൊതുവെ അങ്ങനെ ഒരു സ്വഭാവക്കാരാണ്. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഇത് പഠിക്കണോ, വല്ല അത് വേണമെന്ന് ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എം തിയറി വല്ലതും പഠിക്കേണ്ടതുണ്ടെന്ന് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യമുണ്ടോ എന്ന് കോൺടാക്ട് ചെയ്യാനെടുക്കാനുള്ള WhatsApp നമ്പറുണ്ട്. അപ്പം ഇതാണ് പറയാനുള്ളത്. Thanks for watching.